നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, എന്തൊക്കെയാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നെല്ലാം നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ നോ കോണ്ടാക്റ്റിലാണ്, സെപ്പറേഷനിലാണ് തന്നെ കാണുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരു വ്യക്തി ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു third party situation, may be അതൊരു പേഴ്സൺ ആയിരിക്കാം, അവരുടെ പാരൻസ് ആയിരിക്കാം, നിങ്ങളുടെ പാരൻസ് ആയിരിക്കാം. ഈ റിലേഷൻഷിപ്പിന് ഒരുപാട് സ്ട്രഗിൾസ് നിങ്ങൾക്ക് രണ്ടുപേരിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുള്ള സിറ്റുവേഷനാണ് കാണുന്നത്. പക്ഷെ അത്രയധികം സ്ട്രഗിൾസിലൂടെ കടന്നു പോകുമ്പോഴും അവർ നിങ്ങളെ ഓർത്തുകൊണ്ടേയിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഓക്കെ, എങ്ങനെയാണ് നിങ്ങളിലേക്ക് തിരികെ എത്തേണ്ടത്, എങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യേണ്ടത് എന്നാണ് ഈ ഒരു സമയത്ത് ആ വ്യക്തി ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഒരു അവസരം, നിങ്ങളിലേക്ക് അടുത്തെത്താൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ അരികിൽ എത്താൻ വേണ്ടിയിട്ട് ഒരു അവസരമാണ് അവർ കാത്തിരിക്കുന്നത്. പക്ഷെ അതിനിടയിൽ ഒരു തടസ്സം അവർക്കുണ്ട്. നിങ്ങളുടെ അടുത്തെത്തുന്നതിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അരികിൽ എത്തുന്നതിന് ഒരു തടസ്സമായിട്ട് ഒരു വ്യക്തിയോ ഒരു സാഹചര്യമോ അവരുടെ ലൈഫിലുള്ളതായിട്ട് കാണുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റീസൺ ആണത്. ഓക്കെ, പക്ഷെ ആ ഒരു കാര്യം നിങ്ങളെ അവർ പലതവണ ശ്രമിച്ചിട്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ നിങ്ങളുടെ അരികിൽ എത്താനോ കഴിയാത്ത ആ ഒരു വിഷമം അവരെ വേദനിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് ഉറക്കം പോലും ഉണ്ടാവുന്നില്ല. ഉറക്കത്തിൽ പോലും അവർ സങ്കടപ്പെട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കും ഈ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങൾ ഉറങ്ങുന്ന സമയത്തും പലരും കരയുന്നുണ്ടാവാം, ആരും കാണാതെ നിങ്ങൾ കരയുന്നുണ്ടാവാം, നിങ്ങൾ വേദനിക്കുന്നുണ്ടാവാം. മറ്റ് വ്യക്തികളോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത അത്രമാത്രം ഒരു വേദന നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അത്രമാത്രം ആഴത്തിൽ നിങ്ങൾ തമ്മിൽ സ്നേഹിച്ചിട്ടുള്ള വ്യക്തികളാണ്. ഓക്കെ, യെസ്. പക്ഷെ ഒരു ശക്തിക്കും നിങ്ങളെ ഒന്നിപ്പിക്കുന്നതിൽ നിന്ന് എതിർക്കാൻ കഴിയില്ല. ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ മാറിപ്പോകുന്നതാണ്. അതായത് ഫ്യൂച്ചർ ടൈമിൽ ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നല്ല രീതിയിൽ തുടർന്ന് പോകാൻ കഴിയുമെന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഒരു ഡിവൈനായിട്ട് തന്നെ, യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ ഒരുമിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. സോൾമേറ്റുകളായിരിക്കാം, അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം എനർജി ആയിരിക്കാം. അതായത് നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു എനർജിയാണ് നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും നിങ്ങൾക്ക് കൂടുതലായിട്ടും നിങ്ങൾക്ക് സന്തോഷം തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ലൈഫിൽ നിങ്ങൾ ഒരുമിച്ച് ചേരുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നൊരു എനർജി. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്, അതിൽ നിങ്ങൾ രണ്ട് പേരും വൂണ്ടഡ് ആണ്. യെസ്, ഈ ഒരു സിറ്റുവേഷനിൽ ഒരു റീബർത്താണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സമയത്തിൽ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എല്ലാം മാറി, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള തടസ്സം തടസ്സമായിട്ട് വരുന്ന സിറ്റുവേഷൻ ആയിരിക്കാം, ആ ഒരു പേഴ്സൺ ആയിരിക്കാം, അതെല്ലാം മാറി ഈ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഉണ്ടാവണമെന്ന് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ഓരോ നിമിഷവും അവർക്ക് പ്രതീക്ഷകൾ നഷ്ടപ്പെടുകയാണ്, ഓരോ അവസരങ്ങളും അവർക്ക് നഷ്ടപ്പെടുകയാണ്. നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ചാൻസുകൾ ഇല്ലാതാവുമ്പോൾ അവർ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്, അവരുടെ കയ്യിൽ ഇനിയും അവസരങ്ങൾ വന്ന് ചേരും എന്നവർക്കൊരു പ്രതീക്ഷയുണ്ട്. ഓരോ അവസരങ്ങളും അവരിങ്ങനെ അവസരങ്ങൾക്ക് വേണ്ടിയിട്ടും അവർ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ അവർക്ക് എന്തൊക്കെയോ പ്രതീക്ഷകളുണ്ട് എങ്കിൽ പോലും അവരെപ്പോഴും നിരാശരായിട്ട് കാണപ്പെടുന്നുണ്ട്. ഈ സമയത്ത് ഒത്തിരി ഡിപ്രസ്ഡ് ആണ്. മേ ബി നിങ്ങൾക്കും ഈ ഒരു സെയിം ഫീലിംഗ് തന്നെയായിരിക്കണം. യെസ്, ഡെഫിനറ്റ്ലി ആ പേഴ്സണ് ഒരുപാട് പ്രതീക്ഷകളുള്ള റിലേഷൻഷിപ്പാണ്. അതായത് അവരുടെ ലൈഫിൽ ഒത്തിരി ചേഞ്ചസ് കൊണ്ടുവന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം ഇത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ലൈഫിൽ നിങ്ങൾ കൈവിട്ട് പോകരുത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. എന്ത് ചെയ്തിട്ടായിരിക്കണം നിങ്ങളുടെ അരികിലേക്ക് എത്തേണ്ടത്? നിങ്ങളെ നിങ്ങളെ പറയാൻ, നിങ്ങളുടെ പല കാര്യങ്ങളും നിങ്ങളോട് പറയാനുണ്ട്. ആ വ്യക്തിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അവരുടെ മനസ്സ് നിറയെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾ അറിയാത്തതായിട്ടുള്ള പല സിറ്റുവേഷൻസ് ആ വ്യക്തിയുടെ ലൈഫിലുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് ആ വ്യക്തി ഇങ്ങനെ ഒരവസരത്തിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഡെഫിനറ്റ്ലി അവർ നിങ്ങളുടെ നിങ്ങളെ അവരുടെ ലൈഫിലെ ഒരു ക്യൂനായിട്ടോ ഒരു കിങ് ആയിട്ടോ ആണ് കാണുന്നത്. അതായത് നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യാണ്. ഏതൊരു സമയത്തും അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരു മിറാക്കിൾ സംഭവിച്ചിട്ടായെങ്കിലും നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് തിരികെ വന്നു എങ്കിലെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്താൽ നോക്കാം. ഇപ്പോൾ അവർക്ക് നിങ്ങളോട് ഒരുപാട് അഡിക്ഷൻ തോന്നുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങൾ അവരുടെ ലൈഫിൽ ഇല്ല, അല്ലെങ്കിൽ അത്രയധികം ഒരു ഡീപ്പായിട്ടുള്ള സെപ്പറേഷനിലായിരിക്കാം. ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോട് ഒരുപാട് അഡിക്ഷൻ തോന്നുന്ന ഒരു സമയമാണ്. ആൻഡ് നിങ്ങൾക്കും ആ വ്യക്തിയോട് അഡിക്ഷൻ തോന്നുന്നുണ്ടാവാം. You are worthy of love. അതായത് നിങ്ങൾ വളരെ ആഴത്തിലാണ് ആ വ്യക്തിയെ സ്നേഹിച്ചിട്ടുള്ളത്. അത്രയധികം സിൻസിയറായിട്ട് ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ആ വ്യക്തിയുടെ സ്നേഹം അർഹിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ ആ സ്നേഹത്തിന്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. യെസ്, നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ചേഞ്ചസ് ആണ്. മേ ബി നിങ്ങളുടെ ലൈഫിലുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടാവാം. ഓക്കെ, ആ വ്യക്തിയുടെ ലൈഫിലുള്ള ആ ഒരു സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് വന്നിട്ടുണ്ടാവാം. Time for action. Definitely ഈ ഒരു സമയത്ത് നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ഒരു ആക്ഷൻ എടുക്കേണ്ടതായിട്ടുള്ള ഒരു ഡിവൈൻ ടൈമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ വ്യക്തി ഒരു ആക്ഷൻ എടുക്കട്ടെ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങളായിട്ടൊരു ആക്ഷൻ എടുക്കരുത്. കാരണം നിങ്ങൾ ഒരിക്കലും ഒരു ചേസർ ആവരുതെന്ന് ഞാൻ എപ്പോഴും പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വ്യക്തിക്കൊരു ടൈം കൊടുക്കുക. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ആ വ്യക്തി ഒരു ആക്ഷൻ എടുക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. Okay, I miss your presence. ഇപ്പോൾ നിങ്ങളുടെ പ്രസൻസ് അവർ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. Okay, and I will heal your pain. Trust me, I will come to you. Okay, നിങ്ങളുടെ വേദന എനിക്ക് മാത്രമേ ഹീൽ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വേദന അവർ മാറ്റാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ വിശ്വസിക്കണമെന്ന് പറയുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളൊരു പ്രോമിസ് കൂടി അവർ തരുന്നുണ്ട്. Okay, I just wanted to let you know I am thinking of you right now. Yes, lots of feelings from my heart. ഇപ്പോൾ നമ്മൾ നോക്കിയത് തന്നെ അതാണ്. ഈ ഒരു സമയത്ത് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തായിരിക്കും ചിന്തിക്കുന്നത്? ഈ ഒരു റീഡിങ് നിങ്ങൾ കാണുന്ന ടൈമിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ഈ ഒരു മൊമെന്റിലും നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഓക്കെ, ആൻഡ് ഒരുപാട് അവർക്ക് നിങ്ങളോട് സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ഇപ്പോൾ അവർക്ക് തോന്നുന്ന സമയമാണ്. And I have changed only because of you. നിങ്ങൾ കാരണമാണ് അവരുടെ ലൈഫിൽ അവരുടെ ഒരുപാട് ചേഞ്ചസ് അവർ കൊണ്ടുവന്നത് എന്ന് പറയുന്നു. And I feel empty without you. നിങ്ങളില്ലാണ്ട് അവർക്ക് അവരുടെ ലൈഫ് എംപ്റ്റി ആയിട്ട് തോന്നുന്നു. ഒരു ശൂന്യത അവർക്ക് ഫീൽ ചെയ്യുന്നു. I miss you very badly. ഒരുപാട് റൊമാന്റിക് ആയിട്ടാണ് പറയുന്നത്. അവർക്ക് ഈ ഒരു മിസ്സിങ് എന്ന് പറയുന്നത് നിങ്ങളെ അവരുടെ ലൈഫിൽ ഇല്ലാതെ കാണുന്നത് അവർക്ക് ഒരുപാട് ഒരുപാട് സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. ഓക്കെ.